ഹെൽമറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പാടുണ്ടോ?
ഒരു പാടുമില്ല, നല്ല സുഖമായിട്ട് ഓടിക്കുക.
അതെങ്ങനെയല്ല, ഇവിടെ ഹെൽമറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ എന്തെങ്കിലും അങ്ങനെ ഒരു നിയമമില്ല. എന്താ പേര്?
പേരോ?
ആ അയമുട്ടി.
പേര് അയമുട്ടി.
ബാപ്പന്റെ പേരെന്താ?
ബാപ്പന്റെ പേര് ബാപ്പുട്ടി.
ഉമ്മാന്റെ പേര്?
ഉമ്മുട്ടി.
നിങ്ങൾ മമ്മൂട്ടിന്റെ ആരെങ്കിലാ?
ആ എല്ലാരും പറയുന്നുണ്ട് മമ്മൂട്ടീന്റെ എന്തോ കുടുംബാണെന്ന്. എന്നെ കണ്ട് ചെറിയൊരു ചായ ഉണ്ട് മമ്മൂട്ടീന്റെ നോക്കിയാ.
ആ, മമ്മൂട്ടി നേരിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങളെ?
ഇല്ല, മമ്മൂട്ടി കണ്ടില്ല.
കാണണ്ട. ഇതെപ്പോ എങ്ങോട്ടെത്ര തിരക്ക് പിടിച്ച് പോണേ?
ഞമ്മള് വെളിച്ചെണ്ണ വിൽക്കാൻ പോവുക. വെളിച്ചെണ്ണേന്റെ പരിപാടി എനിക്ക്.
വെളിച്ചെണ്ണേന്റെ
ആ അയമുട്ടി വെളിച്ചെണ്ണ പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ, അമ്മായിട്ട വെളിച്ചെണ്ണയാ.
എന്താ അങ്ങനെ?
അതാ അടിപൊളി വെളിച്ചെണ്ണയാ അത്.
വെളിച്ചെണ്ണേന്റെ കമ്പനിയുടെ പേരാണ്.
ആ കമ്പനീന്റെ പേരായത് ആളത്.
അത് ശരി, ആ കമ്പനിയുടെ ആളാണ് നിങ്ങള്. കമ്പനിയുടെ മുതലാളിയാണോ?
ആ മൊലാലി മൊലാലിയാണ് നമ്മള്.
ഏ,
പക്ഷെ വേറെ മൊലാലി ഉണ്ട്. മൊലാലിയാണ് മൊലാലി, ഞമ്മളാണ് മൊലാലി.
അപ്പൊ ആരാ ശരിക്കുള്ള മുതലാളി?
മൊലാലി
ഹേ, ഇപ്പൊ വെളിച്ചെണ്ണായിട്ട് പോവുകയാണ് ഇപ്പോ.
ആ മൊലാലിയാണ് മൊലാലി, ഞാനാണ് മൊലാലി.
അപ്പൊ ഈ യഥാർത്ഥ മുതലാളി എവിടെയാണ്?
മൊലാലി മൊലാലി ഗൾഫിലാ.
അത് ശരി, ഇവിടെ ഇല്ല.
മൂപ്പര് പല ബിസിനസ്സായിട്ട്, വെളിച്ചെണ്ണേന്റെ ബിസിനസ്സായിട്ട് ഇപ്പൊ ഗൾഫിലാ.
മുതലാളി ഗൾഫ് പോയില്ല.
ആ ഗൾഫ് പോയതാ.
ആഹാ,
അപ്പൊ ഇന്നെ മൊത്തം വെളിച്ചെണ്ണ മൊത്തം ഇപ്പൊ എന്റെ തലയിലാ.
എന്നാ പിന്നെ ഒന്ന് കുളത്തിൽ പോയൊന്ന് മുങ്ങി കുളിച്ചാളാ. വെളിച്ചെണ്ണ തലയിലാക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
അല്ല അങ്ങനെയല്ല, ഇതിന്റെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഒന്നായിട്ട് എന്റെ തലയിലാ.
ഏ, അത് ശരി, ഉത്തരവാദിത്തം അങ്ങനെ അങ്ങനെ ഏൽപ്പിച്ചു പോയതാണല്ലേ.
ആ മൂപ്പര് മൂപ്പര് ഗൾഫില്.
മുതലാളി ഇപ്പൊ ശരിക്കും എവിടെയാ? ഗൾഫിൽ എന്താ പരിപാടി?
ഗൾഫിലിപ്പോ മറ്റേ കൃഷിയാ.
എന്ത് കൃഷി?
മരുഭൂമി ഏക്കർ കണക്കിന് മരുഭൂമി എടുത്തിട്ട് തെങ്ങും തോട്ടം.
ആ, തെങ്ങിൻ തോട്ടോ ഗൾഫിലോ?
ആ തെങ്ങും തോട്ടം ഗൾഫില്. ഞമ്മളെ മൊലാലി എന്ന് പറഞ്ഞാ നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് തേങ്ങ എടുക്കില്ല.
ഏ,
കേരളത്തിൽ തേങ്ങ വെച്ച ആളെ കിട്ടാനില്ലല്ലോ. മുമ്പ് തേങ്ങൽക്കാരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓനെ കലക്ടറ പവറാ.
അത് ശരിയാ. ആ, തേങ്ങ വലിച്ചിടാൻ ആളെ കിട്ടില്ല, ഭയങ്കര പ്രയാസാണ്.
തേങ്ങ ആ ആള് വരൂല. അപ്പൊ ഗൾഫിലെ തോട്ടം തുടങ്ങിക്കുക. ഗൾഫിലാണ് ഈ ആളെ കിട്ടും.
ഏ, ഗൾഫിൽ അറബിയാ വിളിക്കുക?
അറബിയല്ല, ഗൾഫിൽ ഒട്ടകം അല്ല, ഒട്ടകം.
ഏ, അറബി ഒട്ടകോ? അത് ശരി, ഒട്ടകം തേങ്ങ വലിക്കൂ?
ആ ഒട്ടക വലിക്കുക. ആ ഒട്ടകത്തിന് വലിയ നീണ്ട കഴുത്തല്ലേ, ഈ കഴുത്തിന്റെ മുകളിൽ ഒരു അരിയാൾ കെട്ടി വെച്ച് കെട്ടു.
ആ ആ,
എന്നിട്ട് ഒട്ടകം ഇങ്ങനെ തേങ്ങ വലിക്കും, ഇങ്ങനെ ഇങ്ങനെ നല്ല രസാ ഒട്ടകം വലിക്കാനാണ്.
അത് ശരി, നല്ല രസാ. ആഹാ,
എന്നിട്ട് ആ തേങ്ങ ഒന്നായിട്ട് വാരി കൂട്ടിയിട്ട് അടുത്ത ഫ്ലൈറ്റിൽ ഇങ്ങോട്ട് കേരളത്തിലേക്ക് കൊടുത്തേക്ക്.
ആ, നിന്റെ മുതലാളിക്ക് വിവരമില്ലാന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? നമുക്ക് മനസ്സിലായി. ഇപ്പൊ മുതലാളിക്ക് വിവരമില്ലാന്നല്ല മനസ്സിലായില്ലേ? ഈടോ അവിടെ നിന്ന് ആ തേങ്ങ അപ്പൊ തന്നെ പൊളിച്ച് അവിടെ നിന്ന് തന്നെ കൊപ്പരയാട്ടിയിട്ട് അവിടെ തന്നെ വെളിച്ചെണ്ണയാക്കി അവിടെ വിറ്റാ പോരെ?
അത് ചകിരി അവിടെ ഒഴിവാക്കാൻ പറ്റൂല, ചകിരി ഒഴിവാക്കാൻ പറ്റൂല, ചിരട്ട ഒഴിവാക്കാൻ പറ്റൂല.
ഏ, എന്താ?
ഈ ചകിരി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാല് ഈ ചകിരി തച്ച് പരത്തിയിട്ട് ഇത് ഇതാക്ക, എന്ത് കയറാക്ക.
ആ ആ, കയറാവുമല്ലോ.
എന്നാ എന്നാ പിന്നെ ആൾക്കാർക്ക് തൂങ്ങിച്ചാവാലോ. ആ അല്ല, തൂങ്ങിച്ചാവാൻ ഉപയോഗിക്കാലോ.
അപ്പൊ അപ്പൊ ചിരട്ട എന്താ അവിടെ ഇടാത്ത?
ചിരട്ട മരിച്ചു കഴിഞ്ഞാൽ കത്തിക്കാലോ.
ആ, അങ്ങനെയുണ്ട്.
ബിസിനസ്
അപ്പൊ ഭയങ്കര ബുദ്ധിപൂർവമാണ് ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ്.
ഈ ഒരു ബിസിനസ്സാണ് മുതലാളിക്ക്.
ആ ഇത് മാത്രല്ല, മൊലാളി ഇപ്പൊ അവിടെ എണ്ണപ്പാടം തുടങ്ങിയിട്ടുണ്ട്.
ഏ, എണ്ണപ്പാടോ?
എണ്ണപ്പാടം, പെട്രോളല്ല, നല്ലെണ്ണേന്റെ പാടം.
പെട്രോളിന്റെയാ? പിന്നെ നല്ലെണ്ണേന്റെ പാടും ഗൾഫിലോ?
ആ ആ ഗൾഫില് അമ്പോ ഇവിടുന്ന് എള്ള ആട്ടിയിട്ട് എണ്ണ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക ഫ്ലൈറ്റില്.
വിശ്വസിക്കാൻ പറ്റില്ല. ആ ആ
അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഈ പാടത്തൊക്കെ ആണ്ട് ഒഴിക്കുക.
ആ,
എണ്ണ ഇങ്ങനെ നിറയൂ. എന്നിട്ട് അതിൻ്റെ അകത്ത് അറബികൾക്ക് മുക്കി കൊടുക്കുക.
അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കുക, എന്റെ മുതലാളിക്ക് തലയ്ക്കെന്തും തകരാറുണ്ടോ?
മൊലാളിക്ക് തരാറുണ്ട്, എനിക്കും തരാറുണ്ട്. അല്ല അല്ല, മൊലാളിക്കാണ് തരാറ്, എനിക്കും തരാറ്.
അത് ശരി.
ഏ?
ഏ? എന്തേ? ആ, അത് വൈബ്രേഷൻ.
ഏ?
വൈബ്രേഷൻ.
അത് ശരി. ഓ, എന്താ?
ഹലോ മുലാലി.
ഹലോ ഹലോ, അ- അല്ല, അയമുട്ടി വെളിച്ചെണ്ണയല്ലേ?
ആ മുലാലി അല്ലേ? വെറും വെളിച്ചെണ്ണ അല്ല, പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ, അമ്മായിരത്തെ വെളിച്ചെണ്ണ.
ഏ ബ- ഹലോ.
ആ ഹലോ, പറഞ്ഞോളി.
കൊ- കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ വേണ്ടി, അതിന്റെ ആവശ്യത്തിന് വിളിച്ചാണ്.
വെളിച്ചെണ്ണയോ?
വെളിച്ചെണ്ണ ഉണ്ടാവോ?
ആ, ആ, വെളിച്ചെണ്ണ ഞാൻ ഇപ്പം പീടികയിലല്ല, ഞാൻ ഇപ്പൊ ഒരു ഹിപ്പോപ്പൊട്ടാമസിന്റെ മുന്നിൽ കുടുങ്ങി കിടക്കുക. ആ,
അ- ഹലോ, എന്താ അത്?
അതൊന്നുമില്ല, വെളിച്ചെണ്ണ ആട്ടുക, അതിന്റെ ഒച്ച.
ഹലോ, വെളിച്ചെണ്ണ ഉണ്ടാവോ?
വെ- വെളിച്ചെണ്ണ ഉണ്ട് ഇഷ്ടം പോലെ, വേണ്ടാണ്ട പീടികയിൽ കെട്ടി കിടക്കുക, ആരും വാങ്ങാണ്ട്.
അ- അല്ല, വെ- വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ എന്താ വില?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ എന്താ വില?
എന്നോടാ ചോദിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് എന്താ വില?
ആ, എന്ത് വില ഉണ്ട് ഇപ്പോ?
ആ.
എന്ത് നൂറ്റി എൺപതാന്ന് തോന്നുന്നുണ്ട്.
എന്ത് വില ഉണ്ട്? നൂറ്റി എൺപത്. അപ്പൊ അല്ല, നമ്മക്ക് കൊറേ കൊറേ ആവശ്യമുണ്ട്.
ആ,
അപ്പൊ മൊത്തത്തിൽ എത്ര ഉറുപ്പിക്ക് തരാൻ പറ്റും നിങ്ങക്ക്?
മൊത്തത്തിലെന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഒരു നൂറ്റി എൺപത് എന്നൊരു പത്ത് റുപ്യ കീച്ചിട്ട് നൂറ്റി അമ്പതിന് തരാം ഞാൻ.
അല്ല, നൂറ്റി എൺപത് പത്ത് വർഷം നൂറ്റി എൺപത്.
പത്ത് റുപ്യ കീച്ച് കഴിഞ്ഞാൽ നൂറ്റി അമ്പതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം വേണ്ട, നൂറ്റി അമ്പതിന് തരാം.
അപ്പൊ അ- അല്ല, അപ്പളേ നമുക്കൊരു അമ്പത് ലിറ്റർ വേണോ?
ആ, അമ്പത് ലിറ്റർ ഒന്നായിട്ട് വേണമല്ലേ?
അമ്പത് ലിറ്റർ ഒന്നായിട്ട് വേണോ?
ഓ,
അപ്പൊ മൊത്തത്തിൽ ഇനി എത്ര തരേണ്ടി വരും, അത് പറഞ്ഞാ മതി.
മൊത്തത്തിൽ ഇപ്പൊ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കി.
ആ, അപ്പൊ അതിനിവിടെ സമയമില്ല, സമയമില്ല, തിരക്കാണ് തിരക്കാണ്.
അല്ല, ഞാനിപ്പം വേറൊരു സ്ഥലത്ത് ഇവിടെ ഇപ്പൊ കൂട്ടാനുള്ള സാധനം ഒന്നും കാണാം.
നിങ്ങളൊന്ന് കൂട്ടി പറഞ്ഞേരി വേഗം.
അതിന് ഞാന് റോട്ടിന്റെ മു-